ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊരു ചൂടാല്ലേ, സ്വല്പം sambaram എടുക്കട്ടെ. അതെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി സംഭാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പക്ഷേ മോര് കൊണ്ടല്ല ഈ sambaram റെഡിയാക്കുന്നത്. pachamanga കൊണ്ട് സംഭാരത്തിൻ്റെ അതേ ടേസ്റ്റിൽ ഒരു pachamanga sambharam നമുക്ക് റെഡിയാക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ sambaram എങ്ങനെയാണ് റെഡിയാക്കുന്നത് നമുക്ക് പെട്ടെന്ന് നോക്കിയാലോ. ഇത് തയ്യാറാക്കുന്നതിനായി ഞാൻ ഒരു പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു മീഡിയം സൈസിലുള്ള നല്ല മൂത്ത പച്ചമാങ്ങയാണ്. ഒരു മാങ്ങ കൊണ്ട് നമുക്ക് രണ്ട് ഗ്ലാസ് sambaram റെഡിയാക്കിയെടുക്കാം. മാങ്ങയുടെ പുളിക്കനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസം വരുവേ. ഈ ഒരു മാങ്ങ രണ്ട് ഗ്ലാസ് സംഭാരത്തിനുള്ളതുണ്ടായിരുന്നു. മാങ്ങയുടെ തൊലി കളഞ്ഞ് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കുന്നുണ്ട്. ഒരു അരഞ്ച് നീളത്തിലുള്ള ഇഞ്ചി കഷ്ണം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതാണിത്. എരിവിനായി ഒരു പച്ചമുളക് ചേർക്കാം. നിങ്ങളുടെ കയ്യിൽ ചീനമുളക് അഥവാ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതൊന്നോ രണ്ടെണ്ണമോ ചേർത്താലും മതി. കൂടെ കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ പുതിനയില ഉണ്ടെങ്കിൽ ഒരല്ലിയൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ മല്ലിയില മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി കുറച്ച് കറിവേപ്പിലയും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ ടീസ്പൂണിനടുത്ത് ചേർക്കുന്നുണ്ട്. ഇനി ഇത് അരഞ്ഞു കിട്ടുന്നതിനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം. തണുത്ത വെള്ളമാണെങ്കിൽ ഇപ്പം തന്നെ കുടിക്കാൻ സൂപ്പറായിരിക്കുമേ. ഇത് നന്നായി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പ ഉപയോഗിച്ച് ഒരു ഗ്ലാസ്സിലോട്ടോ പാത്രത്തിലോട്ടോ അരിച്ചൊഴിക്കാം. എന്തായാലും മാങ്ങയുടെ ചെറിയ ചെറിയ പാർട്ടിക്കിൾസും ഇഞ്ചിയുടെ തരികളൊക്കെ വേസ്റ്റായിട്ടുണ്ടാവും. sambaram എപ്പോഴും കുടിക്കുമ്പോൾ നല്ല തണുത്ത് സ്മൂത്തായിട്ട് തൊണ്ടയിലൂടെ ഇറങ്ങി പോകുമ്പോഴല്ലേ ടേസ്റ്റ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ juice ഈ അരിപ്പയിലൂടെ അരിച്ചു കൊടുത്ത ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ള മാക്സിമം വെള്ളവും നമ്മുടെ ഗ്ലാസ്സിലോട്ട് തന്നെ വന്നോളും. ഇനി ഈ അരിപ്പയിലുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം, അതല്ലെങ്കിൽ കളയാം. നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഉപയോഗിച്ച് ഒന്നുകൂടി അടിച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഈ അരിച്ചെടുത്തതിലോട്ട് പാകത്തിന് വെള്ളം ഉപയോഗിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാം. മാങ്ങയുടെ പുളിക്കനുസരിച്ചുള്ള വെള്ളം ചേർക്കാവുന്നതാണ്. കൂടെ ഉപ്പ് ആവശ്യമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇത് കറക്റ്റ് നമ്മുടെ മോരൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന സംഭാരത്തിൻ്റെ അതേ ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ വെയിലത്തൊക്കെ ക്ഷീണിച്ച് വരുമ്പോൾ ക്ഷീണം അകറ്റാനും ദാഹം അകറ്റാനും, നമ്മൾ ചോറൊക്കെ കഴിക്കുമ്പോൾ ചോറിൻ്റെ കൂടെ sambaram കഴിക്കില്ല, അതുപോലെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഞാനിത് നല്ലപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും പുളിയൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ sambaram റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് പകർത്താം. ഗ്ലാസ്സിലോട്ട് തണുപ്പിനാവശ്യമായ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. sambaram എപ്പോഴും നല്ല തണുത്തത് കുടിക്കുമ്പോഴാണ് സൂപ്പർ ടേസ്റ്റ്.
ഇനി ഇതിലോട്ട് sambharam ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കളറാണ്, കാണാനൊക്കെ നല്ല ഭംഗിയാണ്, അത്രയും ടേസ്റ്റുമാണ്. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണിത്. എപ്പോഴും പഞ്ചസാര ഇട്ട juice മാത്രം കൊടുക്കണ്ടല്ലോ. മാത്രമല്ല ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ദാഹം പെട്ടെന്ന് മാറും. നമ്മളധികം പഞ്ചസാരയും ഫ്രൂട്ട്സൊക്കെ ഇട്ട് juice അടിച്ച് കൊടുക്കുന്നതിനേക്കാൾ എത്രയോ ടേസ്റ്റാണ് ഇങ്ങനെ ഒരു sambharam ഉണ്ടാക്കി കൊടുക്കുന്നത്. ദാഹവും വിശപ്പും എല്ലാം മാറാൻ നല്ലതാണ്. ഞാൻ ഇതിന് മുകളിലായിട്ട് രണ്ട് മല്ലിയില കൂടിയിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ super tasty and healthy sambharam റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. വീട്ടിൽ പച്ചമാങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ, ഇപ്പം സീസണാണല്ലോ. അതല്ലെങ്കിൽ pachamanga പുറത്തു നിന്നൊക്കെ വാങ്ങുമ്പോൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. തീർച്ചയായും ടേസ്റ്റിയാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കൂ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.